പഴയന്നൂർ നായർ സമാജത്തിന്റെ 11-ാം വാർഷികാഘോഷം പ്രൗഢമായി നടത്തി.
പഴയന്നൂർ നായർ സമാജം 11-ാം വാർഷികാഘോഷവും കുടുംബസംഗമവും ജ്യോതിർമയി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് KN Vinodan Nair പതാക ഉയർത്തി പരിപാടിക്ക് ആരംഭം കുറിച്ചു. മുൻ treasurer K Damodaran Nair, secretary Sathyanarayana Nair, vice president K Priyamvada, joint secretary Vijayalakshmi, treasurer K Sudhakaran, രക്ഷാധികാരി പ്രഭാകരൻ എന്നിവർ നേതൃത്വം നൽകി. സമാജത്തിന്റെ 11-ാം വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെ കലാപരിപാടികളും 80 വയസ്സിന് മുകളിലുള്ള മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും പരിപാടിയിൽ നടന്നു. പുതുതായി സമാജത്തിൽ ചേർന്ന അംഗങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
സായകവേഗാൽ മോഹിക്കുമ്പോൾ സാധന തേടി നിൻ ചരണത്തിൽ, സായകവേഗാൽ മോഹിക്കുമ്പോൾ സാധന തേടി നിൻ ചരണത്തിൽ, സർവായുധനേ ഗർവതു തീർക്കൂ, സർവായുധനേ.
CCV news, Pazhayannur.